നമസ്കാരം. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ നൂറ്റി പതിനൊന്നാമത്. പത്ത് വർഷത്തെ മോദി ഭരണം ഇന്ത്യൻ ഗ്രാമങ്ങളെ എത്തിച്ചത് കടുത്ത ദാരിദ്ര്യത്തിന്റെയും പട്ടിണിയുടെയും പടുകുഴിയിലാണെന്നുള്ളതിന്റെ തെളിവാണ് ഇവിടെ പ്രകടമായിട്ട് കാണാൻ കഴിയുന്നത്. രാജ്യത്തിന്റെ വളർച്ച ദിനംപ്രതി കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് പട്ടിണി സൂചികയിലൂടെ വ്യക്തമാകുന്നത്. അപ്പോൾ ദിനംപ്രതി എത്ര പേരായിരിക്കും പട്ടിണി കിടന്ന് മരിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ആശങ്കയുണർത്തുന്ന ഒരു കാര്യമാണ്. പത്ത് വർഷത്തെ മോദി ഭരണം കൊണ്ട് ഇന്ത്യയുടെ ദാരിദ്ര്യം തുടച്ചു നീക്കുമെന്ന് ജനങ്ങൾക്ക് വാഗ്ദാനം നൽകിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശരിക്കും ഇതെല്ലാം കണ്ട് എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്? ഇന്ത്യൻ ഗ്രാമങ്ങളെ ഹൈടെക് ആക്കും, ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാക്കും, വൈദ്യുതി ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഇന്ത്യയിലെ പല ഉൾനാടൻ ഗ്രാമങ്ങളും കൃഷിയും വൈദ്യുതിയും ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ട സാഹചര്യത്തിലാണുള്ളത്. ഇതിൽ പെടുന്നത് ഒന്നോ രണ്ടോ ഗ്രാമങ്ങളൊന്നുമല്ല, ഒട്ടനവധി ഗ്രാമങ്ങളാണ് അത്തരത്തിൽ നിർജീവമായ അവസ്ഥയിൽ നിൽക്കുന്നത്. ഗ്രാമങ്ങളിൽ ദാരിദ്ര്യം കാരണം നഗരങ്ങളിലേക്ക് പലായനം ചെയ്യുന്ന പലരും തൊഴിലില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് പട്ടിണി കിടന്ന് മരിക്കുന്ന സാഹചര്യവും ഉണ്ടാവുന്നുണ്ട്. ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ മുഴുവനും വെറും വാഗ്ദാനങ്ങളായി മാറിയപ്പോൾ അടുത്ത അഞ്ചു വർഷമെങ്കിലും ദാരിദ്ര്യം ഒഴിയുമെന്ന പ്രതീക്ഷയിലാണ് ഉത്തരേന്ത്യൻ ഗ്രാമവാസികൾ. കൃഷി ചെയ്ത് ജീവിക്കുന്ന പാവം മനുഷ്യർക്ക് അതല്ലേ അറിയൂ. അവർ നഗരങ്ങളിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യാനാണ്? അവർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യങ്ങൾ സർക്കാർ തന്നെയല്ലേ ചെയ്തു നൽകേണ്ടത്. കഴിഞ്ഞ തവണത്തെ ആഗോള പട്ടിണി സൂചികയിലും ഇന്ത്യ നൂറ്റി പതിനൊന്നാമത് തന്നെയായിരുന്നു. പത്ത് വർഷക്കാലം ഭരണത്തിലിരുന്നിട്ടും സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ BJP സർക്കാരിനായില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ മേഖലയിലും പുരോഗതി കൈവരിച്ചുവെന്ന അവകാശവാദത്തെ പൊളിക്കുന്നതാണ് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ കാഴ്ചകൾ. വിശപ്പും ദാരിദ്ര്യവും വിട്ടൊഴിയാത്തവരാണവർ. വൈദ്യുതിയും കിടപ്പാടവും ഇല്ലാത്ത ഗ്രാമങ്ങളിലെ അടുക്കളയും ഇപ്പോൾ കാലിയാണ്. പോഷകാഹാരക്കുറവ്, കുട്ടികളിലെ വളർച്ചാ മുരടിപ്പ്, ശിശുമരണ നിരക്ക് എന്നിവയാണ് ആഗോള പട്ടിണി സൂചികയുടെ പ്രധാന മാനദണ്ഡങ്ങളായി വിലയിരുത്തുന്നത്. ഒടുവിലത്തെ കണക്കിൽ ഇരുപത്തെട്ട് ദശാംശം ഏഴാണ് ഇന്ത്യയുടെ പോയിന്റ് സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി ഇപ്പോഴുള്ള സൂചികയിൽ ഇന്ത്യ ഏറ്റവും ഗൗരവവും ഗുരുതരവുമായ വിഭാഗത്തിലാണ് ഇന്ത്യ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപത്തൊമ്പത് ദശാംശം രണ്ടായിരുന്നതിൽ നിന്ന് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റുകളുടെ പുരോഗതി മാത്രമാണ് ഈ ഒരു കാലത്തിനുള്ളിൽ ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞത്. ദേശീയ ആരോഗ്യ സർവേ പ്രകാരം ഇന്ത്യയിലെ പത്തൊമ്പത് കോടിയോളം വരുന്ന ജനങ്ങൾ അത്താഴത്തിന് വകയില്ലാതെ വിശന്നുറങ്ങുന്നവരാണ്. ഭരണകൂടങ്ങൾ വിഭാവനം ചെയ്യുന്ന ഭക്ഷ്യ സ്കീമുകൾ പോലും കൈകളിലെത്താത്തവരാണ് ഗ്രാമങ്ങളിൽ താമസിക്കുന്നവരിൽ കൂടുതലും. മൂന്നാം മോദി സർക്കാർ ഭരണത്തിലെത്തിയപ്പോൾ തങ്ങളുടെ വിശപ്പിന് ഇനിയെങ്കിലും വിരാമമുണ്ടാകുമോ എന്ന ആശങ്കയും ഗ്രാമവാസികൾക്കുണ്ട്. മോദി ഭരണത്തിൽ വളർച്ച ഉണ്ടായത് വേണ്ടപ്പെട്ടവരുടെ പോക്കറ്റുകൾക്ക് മാത്രമാണ്. ഇന്ത്യയിലെ പട്ടിണിപ്പാവങ്ങളെ കേന്ദ്രം ഇനിയെങ്കിലും പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.